നിഖ്യയിൽ നടക്കുന്ന ഒന്നാം എക്യുമെനിക്കൽ കൗൺസിലിൻ്റെ ആയിരത്തി എഴുപതാം വാർഷികം കൂടിയാണ്, വാർഷികത്തിൽ കൂടിയാണ് പാപ്പ പങ്കെടുക്കുന്നത്. ഇസ്താംബൂൾ നമ്മൾ വളരെ സുപരിചിത, ക്രൈസ്തവർക്ക് ഏറ്റവും സുപരിചിതമായ ഒരു സ്ഥലമാണ് ഇസ്താംബൂളിലെ. യെസ്, അല്പസമയത്തിനുള്ളിൽ പാപ്പ കടന്നു വരുന്നു. പാപ്പയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എയർപോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. തുർക്കിയിലെ അങ്കാരയിലാണ് പാപ്പ എത്തിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പാപ്പ ഇതാ തൻ്റെ ആദ്യ അപ്പോസ്തലിക യാത്ര തുർക്കിയിലേക്ക് നടത്തുന്നു. അല്പസമയത്തിനുള്ളിൽ പാപ്പ വിമാനത്തിൽ നിന്ന് പുറത്തെത്തുന്നു. ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പടികൾ ചവിട്ടിയിറങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അദ്ദേഹം ക്രെയിനിലൂടെയാണ് താഴെ ഇറങ്ങിയിരുന്നത് കഴിഞ്ഞ രണ്ട് വർഷം. പാപ്പ പടികളിറങ്ങി വിമാനത്താവളത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ കാണാം. തുർക്കിയിലെ ഭരണാധിപന്മാരെ പാപ്പ ഹസ്തദാനം നൽകി പരിചയപ്പെടുന്നു, സ്വീകരിക്കുന്നു. തുർക്കി വളരെ മനോഹരമായ ഒരു സ്വീകരണമാണ് പാപ്പയ്ക്ക് നൽകുന്നത്. ചരിത്രപ്രധാനമായ ക്രിസ്ത്യൻ അടിവേരുകളുള്ള ഒരു രാജ്യത്തേക്ക് പാപ്പ ആദ്യമായി എത്തുന്നു. നിഖ്യ എക്യുമെനിക്കൽ കൗൺസിലിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിൽ പങ്കെടുക്കാനാണ് പാപ്പ എത്തുന്നത്. ഇവിടുത്തെ സ്വീകരണത്തിന് ശേഷം നാല് മണിക്ക് അൻകാര മ്യൂസിയം പാപ്പ സന്ദർശിക്കും. തുടർന്ന് നാല് നാൽപ്പതിന് അൻകാരയിൽ തന്നെ തുർക്കി രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ സ്വീകരണം പാപ്പയ്ക്ക് നൽകും. തുടർന്ന് അഞ്ച് അൻപതിന് അൻകാരയിൽ തുർക്കി മീറ്റിംഗ് നടക്കും. അവിടെ സിവിൽ അതോറിറ്റീസുമായും സോഷ്യൽ വർക്കേഴ്സുമായും ഡിപ്ലോമാറ്റിക് തലവന്മാർ, ഡിപ്ലോമാറ്റിക് കോപ്സുമായിട്ടുള്ള ചർച്ച നടക്കും. അത് പ്രസിഡൻഷ്യൽ, അതായത് പ്രസിഡൻറ്റിൻ്റെ വസതിയിലാണ് അത് നടക്കുക. തുടർന്ന് എട്ട് മുപ്പത്തിയഞ്ചിന് പാപ്പ തുർക്കിയിൽ നിന്നും തിരിക്കുന്നു. തുടർന്ന് ഒൻപത് അൻപതിന് അങ്കാരയിൽ വീണ്ടും സിവിൽ അതോറിറ്റീസുമായിട്ട് പാപ്പ ചർച്ച നടത്തുന്നു. ഇന്ന് തന്നെ എട്ട് മുപ്പത്തിയഞ്ചിന് അൻകാരയിൽ നിന്നും പാപ്പ ഇസ്താംബൂളിലേക്ക് പോകുന്നു. തുടർന്ന് പതിനൊന്ന് മണിയോടുകൂടെ ഇസ്താംബൂളിൽ പാപ്പ എത്തുന്നു.